അറബിക്കടലിൽ അമേരിക്കൻ പടക്കപ്പൽ ലക്ഷ്യമിട്ട് വന്ന ഇറാന്റെ ഡ്രോൺ അമേരിക്ക തകർത്തെറിഞ്ഞതോടെ വീണ്ടും ഇറാൻ അമേരിക്ക സംഘർഷം പിടിമുറുക്കുമ്പോൾ ഇപ്പോഴിതാ 2026-ൽ രാജ്യങ്ങൾ തമ്മിൽ വൻ യുദ്ധമുണ്ടാകുമെന്നും ഇത് ലോകരാജ്യങ്ങളെ സാമ്പത്തികമായി പ്രതിസന്ധിയിലാക്കുമെന്നും 2024-ൽ ഇസ്രയേൽ ഹമാസും തമ്മിലുള്ള സംഘർഷത്തിന്റെ ബാക്കി എന്നവണ്ണം ഇസ്രയേലും ഇറാനും തമ്മിൽ യുദ്ധമുണ്ടാകുമെന്നും അറിയിച്ചുകൊണ്ട് 25 വർഷങ്ങൾക്ക് മുൻപ് ലോക പ്രശസ്ത ജ്യോതിഷി ബാബ വാംഗയുടെ ലോക അവസാന പ്രവചനങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലടക്കം ശ്രദ്ധ നേടുന്നത്. ബൾഗേറിയയിൽ നിന്നുള്ള അന്ധസന്യാസിയായ ബാബ വാംഗെ 1996-ൽ അന്തരിക്കും മുൻപ് തന്നെ ഓരോ കാലത്തും എന്ത് നടക്കുമെന്ന പ്രവചനം ബാബ വാംഗെ പണ്ടേ നടത്തിയതാണ്. അതിലൊന്നാണ് ലോകരാജ്യങ്ങൾ തമ്മിലുള്ള യുദ്ധങ്ങൾ. ബാബ വാംഗയുടെ പ്രവചനങ്ങൾ പ്രകാരം 2026-ൽ പണമിടപാട് അല്ലെങ്കിൽ സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടായേക്കാമെന്നും അത് ജനങ്ങളെ ദാരിദ്ര്യത്തിലേക്ക് തള്ളിവിടുന്ന സാഹചര്യത്തിലേക്ക് എത്തുമെന്നും ലോകം ഇതിന് സാക്ഷ്യം വഹിച്ചേക്കും എന്നാണ് പറയപ്പെടുന്നത്. അത് മാത്രമല്ല, സൈനിക സംഘർഷങ്ങൾ ലോകമെമ്പാടും പുതിയ സഖ്യങ്ങളുടെ രൂപീകരണത്തിലേക്ക് നയിക്കും. ഇന്ത്യ ചൈന അതിർത്തിയിലും തായ്വാനിലും ദക്ഷിണ ചൈന കടലിലും സംഘർഷങ്ങൾ മൂർച്ഛിക്കും. ആഗോള സംഘർഷങ്ങൾ കാരണം യൂറോപ്പ് എന്ന ഭൂഖണ്ഡത്തിന്റെ ഗതി തന്നെ മാറിപ്പോകും എന്നിങ്ങനെ പലതരത്തിലുള്ള രാഷ്ട്രീയ സംഭവ വികാസങ്ങളാണ് ബാബ വാംഗെ പ്രവചിച്ചിരിക്കുന്നത്. നേരത്തെ തന്നെ നമുക്കറിയാം, 2024-ൽ ഇസ്രയേലും ഹമാസും തമ്മിലുള്ള സംഘർഷത്തിന്റെ ബാക്കി എന്നവണ്ണം ഇസ്രയേലും ഇറാനും തമ്മിൽ യുദ്ധം ഉണ്ടാകുമെന്നും ബാബ വാംഗെ പ്രവചിച്ചിരിക്കുകയാണ്. ഈ പ്രവചിച്ചതിൽ ഏകദേശം 85% കാര്യങ്ങളും സത്യമായി തന്നെ വരികയും ചെയ്തിരുന്നു എന്ന് തന്നെയാണ് ഇവരുടെ അനുയായികൾ പറയുന്നത്. ഇപ്പോഴിതാ 2026-ലെ ബാബ വാംഗയുടെ ഏറ്റവും വിചിത്രമായി ഞെട്ടിക്കുന്ന ഒരു പ്രവചനമാണ് സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പോൾ കൂടുതൽ ചർച്ചയാകുന്നത്. അതായത് 2026-ൽ മനുഷ്യരാശി അന്യഗ്രഹ ജീവികളെ കണ്ടുമുട്ടിയേക്കാമെന്നും ഒരു ഭീമൻ വസ്തുവിന്റെ വരവ് അതിനുള്ള സാധ്യതയിലേക്ക് വിരൽ ചൂണ്ടുന്നുവെന്നും പറയുന്നു. ഇനി 2026-ലെ ബാബ വാംഗയുടെ ഏറ്റവും വിചിത്രമായി ഞെട്ടിക്കുന്ന പ്രവചനമാണിപ്പോൾ സമൂഹ മാധ്യമങ്ങളിലും ചർച്ചയാകുന്നത്. 2026-ൽ മനുഷ്യരാശി അന്യഗ്രഹ ജീവികളെ കണ്ടുമുട്ടിയേക്കാം എന്നും ഒരു ഭീമൻ വസ്തുവിന്റെ വരവ് ഭൂമിയിലേക്ക് അതിന്റെ സാധ്യതയിലേക്ക് വിരൽ ചൂണ്ടുന്നുവെന്നും പറയപ്പെടുന്നു. അതായത് ഭൂമിയോട് അടുത്തുകൊണ്ടിരിക്കുന്ന ഒരു നിഗൂഢ വസ്തുവിന്റെ വരവിന് ശേഷം ഒരു വലിയ ബഹിരാകാശ വാഹനം ഭൂമിയുടെ അന്തരീക്ഷത്തിലേക്ക് പ്രവേശിക്കും. അത് സംഭവിക്കാൻ പോകുന്നത് 2026 നവംബർ മാസത്തിലായിരിക്കും എന്നാണ് ബാബ വാംഗയുടെ പ്രവചനം. ഇതിൽ തന്നെ ഏറ്റവും വൈറലായ മറ്റൊരു പ്രവചനമാകട്ടെ മനുഷ്യന്റെ നിയന്ത്രണത്തിനപ്പുറം വികസിക്കുന്ന സാങ്കേതിക വിദ്യയായ AIനെ ചുറ്റിപ്പറ്റിയാണ്. അതായത് കൃത്രിമ ബുദ്ധിയുടെ പേര് ബാബ വാംഗ എടുത്തു പറഞ്ഞിട്ടില്ലെങ്കിലും തൊഴിലാളികളുടെ വലിയൊരു വിഭാഗത്തെ പുത്തൻ സാങ്കേതിക വിദ്യ മാറ്റി സ്ഥാപിക്കുമെന്നും മനുഷ്യർ യന്ത്രങ്ങളെ അമിതമായി ആശ്രയിക്കും എന്നിങ്ങനെയാണ് പ്രവചനം. അതായത് 1996 അന്തരിച്ച ബാബ വാംഗയുടെ ഞെട്ടിക്കുന്ന പ്രവചനമെന്നും അനുയായികൾ പറയുകയാണ്. 2026-നെ കുറിച്ച് ബാബ വാംഗ നടത്തിയ മറ്റൊരു പ്രവചനം ഒരു ലോക നേതാവിനെ കുറിച്ചായിരുന്നു. അതായത് റഷ്യയിൽ നിന്നൊരു നേതാവ് ലോക ശ്രദ്ധ നേടുമെന്നും അങ്ങനെ സംഭവിക്കാൻ അധിക സമയം എടുക്കില്ല എന്നുമാണ് പ്രവചനം. 555 പ്രസിദ്ധീകരിച്ച ലേസ് പ്രോഫിറ്റീസ് എന്ന പുസ്തകത്തിലൂടെയാണ് അദ്ദേഹം പ്രശസ്തനായത്. ഭാവിയെക്കുറിച്ചുള്ള സൂചനകൾ അതിൽ അടങ്ങിയിട്ടുണ്ടെന്ന് പലരും വിശ്വസിക്കുന്നു. ഇന്നും അദ്ദേഹത്തിന്റെ പ്രവചനങ്ങൾ ലോകമെമ്പാടും ചർച്ചയ്ക്കും ജിജ്ഞാസയ്ക്കും കാരണമായിട്ടുണ്ട്. അതായത് അദ്ദേഹം പറഞ്ഞ കാര്യങ്ങളിൽ ഹിറ്റ്ലറുടെ ഉദയം, ഡയാന രാജകുമാരിയുടെ മരണം, അതുപോലെ തന്നെ നവംബർ 11-നായിട്ട് നടന്ന ഇന്ത്യയിലെ ആക്രമണം, കോവിഡ്-19 തുടങ്ങിയ അദ്ദേഹത്തിന്റെ മുൻകാല പ്രവചനങ്ങളെല്ലാം സംഭവിച്ചിരുന്നു. നിരവധി പ്രവചനങ്ങൾക്ക് അദ്ദേഹം നിരവധി പ്രവചനങ്ങൾ നടത്തിയ കൂട്ടത്തിൽ 2026 വരാനിരിക്കുന്ന ഒരു വലിയ യുദ്ധത്തെക്കുറിച്ചും അദ്ദേഹം തന്റെ പുസ്തകത്തിൽ പരാമർശിച്ചിട്ടുണ്ട്. അത് യൂറോപ്പിനെ തന്നെ ലക്ഷ്യം വെച്ചാണ് പറഞ്ഞതെന്ന് തന്നെ സൂചിപ്പിക്കുന്നു. അദ്ദേഹത്തിന്റെ അഭിപ്രായത്തിൽ ചരിത്രത്തിലുടനീളം പുരാതന ഈജിപ്തുകാരുടെയും നെപ്പോളിയന്റെയും കാലഘട്ടത്തിൽ എന്ന പോലെ നമ്മുടെ ലോകത്ത് വലിയ മാറ്റങ്ങൾ വരുത്താൻ ഒരു ശക്തനായ നേതാവോ സംഘടനയോ ഉയർന്നു വരുമെന്നും അത് ലോകാക്രമത്തെ കൂടുതൽ സങ്കീർണമാക്കുമെന്നും നിരവധി വിദഗ്ധർ വിശ്വസിക്കുന്നു. യൂറോപ്പിൽ തന്നെ വലിയൊരു സംഘർഷത്തിന് സാധ്യതയുണ്ട് എന്ന് തന്നെയാണ് ഈ പ്രവചനത്തിലൂടെ അദ്ദേഹം പുറം ലോകത്തേക്ക് അറിയിച്ചിരിക്കുന്നത്. കൂടാതെ 2026 യുദ്ധങ്ങളും മനുഷ്യ നഷ്ടങ്ങളും കാണേണ്ടി വരുമെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നു. അതായത് ആഗോളതലത്തിൽ സംഭവിക്കുന്ന രാഷ്ട്രീയ മാറ്റങ്ങൾക്കൊപ്പം തന്നെ കാലാവസ്ഥാ പ്രതിസന്ധി രൂക്ഷമാകുമെന്നും ഈ പ്രവചനങ്ങളിൽ പറയുകയാണ്. സ്പെയിൻ അടക്കം യൂറോപ്പിന്റെ പല ഭാഗങ്ങളിലും വരൾച്ചയും വെള്ളപ്പൊക്കവും ഒക്കെ നടമാടും. ലോകപ്രശസ്തനായ ഒരു വ്യക്തി പകൽ സമയത്ത് മരണപ്പെടും. ഇതും അദ്ദേഹം പ്രവചിച്ചതാണ്. ലോക നേതാക്കളാണോ ലോക പ്രശസ്തനായ കലാകാരന്മാരാണോ എന്ന് ചോദ്യം വരുമ്പോൾ CJ റോയിയുടെ മരണം പോലും ഇവിടെ ഇത് സംശയത്തിന് ഇടയാക്കുകയാണ്. അതിലൂടെ ഈ പ്രവചനം യാഥാർത്ഥ്യമായതാണോ എന്ന് പോലും പലരും സോഷ്യൽ മീഡിയയിലൂടെ കുറിക്കുന്നുണ്ട്. അതായത് 2026-മായി ബന്ധപ്പെട്ട് ഒട്ടേറെ പ്രവചനങ്ങൾ നിലനിൽക്കുന്നുണ്ട് എങ്കിലും ഇവയോട് ചേർന്ന് പോകുന്ന തരത്തിൽ തന്നെയാണ് കാലാവസ്ഥ നിരീക്ഷകർ 2026-നെ നോക്കിക്കാണുന്നത്. ആഗോളതാപനം അപകടകരമായ നിരക്കിലേക്ക് ഈ വർഷത്തിൽ എത്തുമെന്ന ആശങ്ക ശാസ്ത്രലോകം പോലും പങ്കുവെക്കുകയാണ്. അതായത് ഉഷ്ണതരംഗങ്ങൾ, കനത്ത മഴ, പെട്ടെന്നുള്ള വെള്ളപ്പൊക്കം, നീണ്ടു നിൽക്കുന്ന വരൾച്ച എന്നിവയ്ക്ക് വഴിയൊരുക്കുന്ന തരത്തിലാണ് ഇത്തരം പ്രവചനങ്ങൾ പോലും മാറുന്നത്. സമുദ്ര ജലനിരപ്പിന്റെ ക്രമാതീതമായ വർധനവ് എന്നിവയൊക്കെ വിനാശകരമായ പ്രകൃതി സംഭവങ്ങളിലേക്ക് വിരൽ ചൂണ്ടുന്നു. ചുഴലിക്കാറ്റുകൾ, താപതരംഗങ്ങൾ എന്നിവയുടെ വ്യാപ്തിയും തീവ്രതയുമൊക്കെ വർദ്ധിക്കുന്നതായിട്ട് തന്നെയാണ് വിലയിരുത്തപ്പെടുന്നത്. അതായത് 2026 ലോകം ഏറെ ഭയപ്പെടേണ്ടിയിരിക്കുന്നു എന്ന് തന്നെയാണ് ഇത്തരം പ്രവചനങ്ങളിലൂടെ വ്യക്തമാകുന്നത്.